ഇരുന്നൂറ് മുട്ട വരുന്ന ഇൻക്യുബേറ്റർ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ആമസോണിലും കിട്ടില്ല ഫ്ലിപ്കാർട്ടിലും കിട്ടില്ല ഇൻക്യുബേറ്റർ സെന്ററിൽ മാത്രമേ കിട്ടുള്ളൂ കിട്ടൂലാണ് എഫ് ജി റോഡിന് പാലക്കാട് ജില്ലയിലെ കണ്ണമ്പ്ര കാരപ്പറ്റ എന്ന് പറഞ്ഞ സ്ഥലത്താണ് കെ ആർ എസ് ഇൻക്യുബേറ്റർ എന്ന് പറഞ്ഞ ഒരു സ്ഥാപനത്തിന് വന്നിട്ടുള്ളത് കുറച്ച് മുന്നേ ഒരു വീഡിയോ നിങ്ങൾ മുന്നേ അനത്തിച്ചിട്ടുണ്ടായിരുന്നു നമ്മൾ റഷീദ് ക കോഴിക്കുഞ്ഞുങ്ങളെ ഇൻക്യുബേറ്റർ കുറച്ച് കാഴ്ചകളൊക്കെ അല്ല നല്ല ഭംഗിയുള്ള ഒരു വീഡിയോ ആയിരുന്നു അത് അന്ന് റഷീദ് ക പറഞ്ഞ ഒരാളുണ്ടായിരുന്നു സന്തോഷ് ഏട്ടൻ ഇദ്ദേഹത്തിന്റെ കയ്യിൽ നിന്നായിരുന്നു ആ ഒരു ഇൻക്യുബേറ്റർ റഷീദ് ക വാങ്ങിച്ചത് ആദ്യം ഒരു രണ്ട് ഇൻക്യുബേറ്റർ ആണ് റഷീദ് കണ്ടി അല്ലേ അതിനുശേഷം പിന്നെ ഒരു എണ്ണം സക്സസ് ആണെന്ന് കണ്ടത് പിന്നൊരു എണ്ണം അങ്ങനെ വെച്ച് വാങ്ങി ആ അത് കഴിഞ്ഞ ശേഷം പിന്നെ അപ്പൊ ആള് അന്ന് കൊറേ കാര്യങ്ങൾ പറഞ്ഞു വിശദമായിട്ട് എല്ലാത്തിനെ കുറിച്ചിട്ടും മൂപ്പര് ഇങ്ങനെ വിശദമായിട്ട് സംസാരിച്ചു അപ്പം അന്ന് പറഞ്ഞപ്പോ തന്നെ എന്റെ മനസ്സിലുണ്ടായിരുന്നു ഈ ഒരു ഒരു സ്ഥാപനത്തിൽ ഇത് എങ്ങനെ ചെയ്യുന്നു കാരണം വളരെ വളരെ സിമ്പിൾ ആയിട്ടുള്ള പ്രോഡക്റ്റ് കുറവ് കുറവ് ഇരുന്നൂറ് മുട്ട രൂപ വയ്ക്കിയതാണ് രണ്ടായിരത്തിഅഞ്ഞൂറ് ആരിക്കും വാങ്ങി പരീക്ഷണം നടത്തിക്കൂടെ വലിയ അനുഭവം കണ്ടില്ലേ പ്രവാസിയാണ് പ്രവാസി അതെ അത് നിർത്തി അതിൽ തന്നെയാണ് ജീവിച്ചു പോകുന്നത് ആ ഒരു വരുമാനം വാട്സപ്പ് ഗ്രൂപ്പുണ്ട് അതിലാൾ പരസ്യങ്ങൾ കൂടും കുഞ്ഞുങ്ങൾ വിരിഞ്ഞ പരസ്യങ്ങൾ ആളുകൾ ഒന്ന് കൊണ്ടുപോയിക്കോളും അവർക്ക് നല്ല മാർക്കറ്റിങ് നമ്മൾ കണ്ടെത്തി ഒരു കുഴപ്പമില്ല കുഞ്ഞുങ്ങളെ വിജയിപ്പിച്ചത് മാർക്കറ്റിങ് കണ്ട മാർക്കറ്റിങ് നമുക്ക് ഒരുപാട് ഐഡിയകൾ നമ്മൾ ഗ്രൂപ്പുണ്ട് അത് ഒരുപാട് അറിവുകൾ പറഞ്ഞു കൊടുക്കും ഞാൻ ഇവിടെ എല്ലാ കാര്യങ്ങളും ഏകദേശം നിങ്ങൾ ഇൻകുബേറ്റർ നിർമ്മിക്കുന്ന കാഴ്ച അതെനിക്ക് കാണിച്ചു കുഴപ്പമുണ്ടോ കാഴ്ച അപ്പൊ നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത് എങ്ങനെയാണ് ഇങ്കുബേറ്റർ ഉണ്ടാകുന്നത് തെർമോകോൾ വെച്ചിട്ടാണ് വളരെ സിമ്പിൾ ആയിട്ടുള്ള പരിപാടികളാണ് പക്ഷെ അതിന് അതിന്റേതായ കുറെ കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട് അത് എന്തൊക്കെയാണ് നമുക്ക് നോക്കാം നേരെ വീഡിയോ വീഡിയോയിലേക്ക് പോകും അപ്പൊ നമ്മൾ ആദ്യം കട്ടിംഗ് ആണ് ചെയ്തത് കട്ടിങ് മെഷീൻ മിഷൻ ഉണ്ടാക്കിയതാണ് കട്ടിങ് തെർമോക്കോൾ തെർമോക്കോൾ കട്ടിങ് ചെയ്ത മിഷൻ ഞാൻ സ്വയം ഉണ്ടാക്കിയതാണ് ഞാൻ ആദ്യം ബ്ലേഡ് ഒക്കെ ബ്ലേഡ് കൊണ്ടൊക്കെ കട്ട് ചെയ്താണ് കുറേ ദിവസം കട്ട് ചെയ്യുമ്പോൾ നമുക്ക് ഒരു തോന്നി ഷീറ്റ് കട്ട് ചെയ്യുന്ന മെഷീൻ ഉണ്ടാക്കാൻ തോന്നി അങ്ങനെ നമ്മൾ ഇംഗ്ലീഷ് നമ്മൾ ഉണ്ടാക്കിയതാണ് പെട്ടെന്ന് പണി കഴിയും പോരെ ബോക്സ് വാങ്ങി ചെയ്തത് നമ്മുടെ സ്ഥലത്ത് കിട്ടില്ല ചൂട് കറക്റ്റ് ആവില്ല രണ്ടു പോയാലും വിഷയം നമ്മുടെ ഇതിനകത്ത് വരില്ല രണ്ടു ദിവസം കാരന്റ് പോയിട്ട് അടക്കം വിരിയുന്നുണ്ട് ഞാൻ എട്ട് മണിക്കൂർ ഗ്യാരന്റി കൊടുക്കുന്നുണ്ട് അതാണ് ഈ ബോക്സിന് പ്രത്യേകത നമ്മൾ ഉണ്ടാക്കുന്ന ബോക്സിന് പ്രത്യേകത ഇത് ഇത് കട്ട് കട്ട് ചെയ്തെടുത്തു ശേഷം ശേഷം പിന്നെന്താ ചെയ്യുന്നത് ടാപ്പ് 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 ഒട്ടിക്കുന്നു ഒട്ടിച്ച ഈ കംപ്ലീറ്റ് കംപ്ലീറ്റ് ഒട്ടിക്കണം നമ്മൾ കൊടുക്കൽ കൊടുക്കല്ലേ നമുക്ക് ഭംഗി വേണ്ടേ ആദ്യം ഞാനൊക്കെ കൊടുക്കുന്ന സമയത്ത് ടാപ്പ് ഒട്ടിക്കാൻ ആളുകൾ കൊണ്ടുപോയത് പിന്നെ പിന്നെ സ്റ്റാൻഡേർഡ് ടാപ്പ് ആയി പോയി ടാപ്പ് അതെ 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 തന്നെ തേപ്പ് പോലെ ഓടിക്കാട്ടാണ് ആളുകൾ കൊണ്ടുപോയിക്കോണുന്നത് പിന്നെ നമ്മൾ പുറത്തേക്ക് കൊണ്ടുപോകുമ്പോൾ അതിന് ഭംഗിയായിട്ട് കൊണ്ടുപോകണം അത്രയുള്ളൂ ബൾബിന്റെ ഓർഡർ ഫിറ്റ് ചെയ്യണം ഓർഡർ ബൾബിന്റെ ഓർഡർ നമ്മൾ ഫിറ്റ് ചെയ്ത ശേഷം ഫാന് ഫിറ്റ് ചെയ്യുക ആ ഫാൻ അത് ക്ലാമ്പ് ഇട്ട് കറക്റ്റായിട്ട് അതിൻ്റെ താത്തി കൊടുക്കണം ഫാന് എന്നാലേ അതിന് ഏറും ചൂടും കറക്റ്റ് ആയിട്ട് ബൾബും മുട്ടേക്ക് കിട്ടുള്ളൂ അതിലാണ് നമ്മൾ ക്ലാമ്പ് ഫാനിന് ക്ലാമ്പിടുന്നത് ക്ലാമ്പ് ഇട്ട ശേഷം നമ്മൾ തെർമോസാറ്റ്

ഭംഗിയായിട്ട് സിംപിൾ ആയിട്ട് വയർ അങ്ങോട്ട് കൊണ്ടുപോകുന്ന പ്രശ്നമൊന്നുമില്ല എല്ലാം കൃത്യമായിട്ട് ഫുള്ള് ടാപ്പ് ടാപ്പ് ഒട്ടിച്ച് വൃത്തിയായ ശേഷം കൊടുക്കുള്ളൂ ഇത് ടോപ്പ് ആയി നമുക്ക് ഒട്ടിച്ച ശേഷം ടാപ്പ് ഒട്ടിക്കും

നോക്കണ്ട പ്രവർത്തനമാണ് കാര്യങ്ങളൊക്കെ ഇനി സംഭവം അതായത് നമ്മൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ബൾബ് നോക്കി ചൂട് ക്രമീകരിക്കും നമ്മുടെ തെർമോസൈറ്റിന്റെ ഇൻവേർട്ടർ വിജയം തെർമോസൈറ്റി സെറ്റിംഗ്സിലാണ് വിജയം സെറ്റിംഗ്സ് ചൂട് കട്ട ശേഷം മാത്രമേ വിജയിക്കാൻ കഴിയുള്ളൂ കുറച്ച് വിരിയും പകുതി വിരിയും പകുതി വിരിയില്ല അത് കാൽവേഷം സംഭവം ഉണ്ട് ആ കാൽവേഷം കൃത്യമായി മാത്രമേ വിരിഞ്ഞ് കിട്ടുകയുള്ളു ഓ അല്ലെങ്കിൽ ഒന്നും നടക്കില്ല നമ്മുടെ ഒരു മൂലം ഒരു മൂലയ്ക്ക് വച്ചാലും പിരിയും എന്റെ തൊണ്ണൂറ്റിഒമ്പതും മിന്നിട്ടുണ്ട് പല ഭാഗത്തും മിനിഞ്ഞിട്ടുണ്ട് ഞമ്മക്ക് നല്ല നല്ല മെസ്സേജ് കിട്ടിയിട്ടുണ്ട് അപ്പൊണ്ടാക്കി എങ്കിലേ ടെസ്റ്റ് നടക്കാൻ പോകുന്നത് പിന്നെ ടെസ്റ്റ് ചെയ്യണ്ടേ മുപ്പത്തിയേഴ് ഡിഗ്രി കോഴി ചൂട് ബൾബിട്ടു ബൾബ് ബൾബ് ശേഷം നമ്മള് സ്വിച്ച് ഉണക്കി വർക്ക് ആയിട്ടില്ല ബൾബിന്റെ സ്വിച്ച് വർക്ക് ആയിട്ടില്ല കാരണം ഇനി ഇത് ചൂട് ക്രമീകരിക്കണം ഞാൻ ഇരുപത്തി ും നമുക്ക്

എന്നിട്ട് എല്ലാം ഒരേപോലെ ചൂട് ഓ ശ്രദ്ധിയായിരിക്കും എല്ലാ ഭാഗത്തും ഒരേപോലെ സാധാരണ ആളുകൾ ഇണ്ടാക്കുമ്പോ ഈ ബൾബിന്റെ ചുവട്ടിൽ മാത്രം മുട്ട വിരികളു ഈ മൂവയ്ക്ക് വെച്ചാൽ വിരിയില്ല അപ്പൊ നമ്മള് ചൂട് എന്ന് അറിയും ഇത് ഇത് പറഞ്ഞ മനസ്സിലായില്ല മനസിലാവില്ല നമ്മള് നാല് മൂലയ്ക്ക് ചൂട് കിട്ടണെങ്കിൽ കാലാവശ്യം പറഞ്ഞ സംഭവം ഉണ്ട് അത് നമുക്ക് വീഡിയോ എടുത്ത് നിങ്ങൾക്ക് മനസിലായി ഞാൻ പറയുമ്പോൾ പറയുമ്പോ അപ്പൊ കൊടുക്കുള്ളൂ ഇതിന്റെ സർവീസും കാര്യങ്ങളല്ലേ വാറണ്ടി അങ്ങനെ ഒരു വർഷം വേറെ കൊടുക്കുന്നുണ്ട് ഓ ഒരു വർഷം വാരന്റ് കൊടുക്കുന്നത് ഒരു വർഷം കഴിഞ്ഞ എന്തെങ്കിലും വിഷയമാണെങ്കിൽ ഒരു ഇരുന്നൂറ്റിഅമ്പതി മുന്നൂറോ ചാർജ് ആകുമ്പോൾ കുറേതായി അഡാപ്റ്റൊക്കെ മാറ്റണമെങ്കിൽ അത് കടയിൽ പോയി അഡാപ്റ്റ് കിട്ടും മിസ്റ്റേക്ക് ആണെങ്കിൽ ഞാൻ വെച്ചിട്ട് കുറിയും രണ്ടു വർഷം കിട്ടും അത് നാല് സ്ക്രൂ നാല് കൊടുക്കാനുണ്ട് എപ്പോഴും സാധനം വയറാണ്ട് നമ്മളെപ്പോഴും ആയിരിക്കും ഇത് സംഭവിക്കാൻ സാധനങ്ങളാണ് പുറത്ത് വാങ്ങിക്കുന്നത് സംഭവിച്ചു യൂസ് ചെയ്ത ആളുകളൊക്കെ ഉണ്ട് അഞ്ച് വർഷം അഞ്ചു വർഷമായിട്ട് എവിടെയൊക്കെ നിങ്ങൾ ഇത് മാർക്കറ്റ് എന്റെ ലക്ഷദ്വീപ് വരെ പോയിട്ടുണ്ട് ലക്ഷദ്വീപ് ലക്ഷദ്വീപ് പൂനെ എല്ലാടേക്കും പോയിട്ടില്ല കേരളം മാത്രമല്ല ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ കേരളത്തിൽ മാത്രമേ ആൾക്കാർ എറണാകുളം കോഴിക്കോട് വരെയൊക്കെ കൊണ്ടുപോകും അത് കഴിഞ്ഞ പിന്നെ വീണ്ടും അവരുടെ അവര് അവരുടെ ചെലവാണ് കൊറേ ഓഫീസ് ഉണ്ട് അവര് അവര് കൊറേ അയച്ചോളും നമുക്ക് എറണാകുളം തന്നെ കേരളം അത് കഴിഞ്ഞ പിന്നെ അവര് അവരുടെ ആണ് അപ്പോൾ കൊണ്ടുപോകും ഇത്രയാണ് കെയർ എസ് ഇൻക്യുബേറ്റേഴ്സിന്റെ വിശേഷങ്ങൾ എങ്ങനെയുണ്ട് സന്തോഷന്റെ കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടത് എങ്ങനെയാണ് ഇത് ചെയ്തെടുക്കുന്നത് അതിന്റെ വിശദമായിട്ടുള്ള ഒരു രൂപമാണ് ഇപ്പം സന്തോഷായിട്ട് നമുക്ക് കാണിച്ചത് സന്തോഷയുടെ മാത്രം സന്തോഷ വൈഫും നമുക്ക് കാര്യങ്ങളൊക്കെ കാണിച്ചു തന്നെ എങ്ങനെയാണ് ഇത് ചെയ്തെടുക്കുന്നുള്ളത് ഇത് വളരെ ഭംഗിയായിട്ട് തന്നെയാണ് ഇത് പല വെറൈറ്റിയിലും ചെയ്തെടുക്കാൻ പല കളറിലും ചെയ്തെടുക്കാൻ പറ്റും അതൊക്കെ ഇവിടെ ചെയ്യുന്നുണ്ട് നിങ്ങൾക്ക് എങ്ങനെ ആവശ്യമുണ്ടോ നിങ്ങൾക്ക് ഇതേപോലെ കുഞ്ഞു കോഴിക്കുഞ്ഞുങ്ങളോ എന്താ പറയുക മുട്ട വിരിയിച്ച് കുഞ്ഞുങ്ങളൊക്കെ ആക്കണം എന്ന ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വിളിക്കാം അത് ചെറിയ ടൈപ്പ് പോകണോ വലിയ ടൈപ്പ് പോകണോ എന്താണ് ആവശ്യമുള്ളത് ഒക്കെ നിങ്ങൾ ചോദിക്കാം ഇതിൽ കൂടുതലായിട്ട് എന്തെങ്കിലും സംശയം നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ ഡൗട്ട്സ് ഒക്കെ ഉണ്ടാവാൻ സാധ്യത ഉണ്ട് അങ്ങനെ എന്തേലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വിളിക്കാം സന്തോഷമുണ്ട് കാര്യങ്ങളൊക്കെ നേരിട്ട് നിങ്ങൾ ചോദിക്കാം എത്തിരിയാണ് ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറയുന്നത് ഈ ഒരു വീഡിയോ വെച്ച് നിർത്താണ് അടുത്ത ദിവസം അടിപൊളി വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് വരാം ഓക്കെ ബൈ